പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കോഴിക്കോട് കോർപ്പറേഷനിലെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറിൽ നിന്ന് വിജിലൻസ് പണവും സ്വർണവും ഇടപാട് രേഖകളും കണ്ടെടുത്ത സംഭവത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ വളയൽ സമരം ആരംഭിച്ചിരിക്കുകയാണ്. സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ MS Dileep ഇന്ന് വിരമിക്കാനിരിക്കെയാണ് വിജിലൻസ് റെയ്ഡ് നടന്നത്. വിവരങ്ങളുമായി അഭിന ചേരുന്നുണ്ട്. അഭിന, കഴിഞ്ഞ ദിവസമാണ് MS ദിലീപിന്റെ വീട്ടിൽ റെയ്ഡ് നടന്നത്. കോഴിക്കോടും വയനാടുമാണ് റെയ്ഡ് നടന്നത്. 6 ലക്ഷത്തോളം രൂപ പിടിച്ചെടുത്തു. നിലവിൽ കോൺഗ്രസിന്റെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ വരെയായി സമരം?
അജിത, വർഷങ്ങളായി അനധികൃത കെട്ടിടങ്ങൾക്ക് നമ്പർ നൽകിയതടക്കം കോർപ്പറേഷനെതിരെ ഒട്ടേറെ അഴിമതി ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്ന അല്ലെങ്കിൽ ഉയർന്നിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വിജിലൻസ് കഴിഞ്ഞ ദിവസം MS ദിലീപിനെതിരെ ഇപ്പോൾ വിജിലൻസ് കേസെടുത്തിരിക്കുന്നത്. നിരവധി വീട്ടിൽ നിന്നും അതോടൊപ്പം തന്നെ ഓഫീസിൽ നിന്നടക്കം 50 ലക്ഷത്തിലധികവും അതോടൊപ്പം തന്നെ 60 ലക്ഷത്തിലധികം രൂപയും രേഖകളുമാണ് വിജിലൻസ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഇന്ന് പ്രധാനമായും കോർപ്പറേഷൻ ഓഫീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വളഞ്ഞിരിക്കുന്നത്. ഈ കോർപ്പറേഷന്റെ നാനാ ഭാഗത്തും കോൺഗ്രസ് പ്രവർത്തകർ വളഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. നേരത്തെ അല്പസമയം മുൻപാണ് ഈ കോഫി ഹൗസ്, അതായത് കോർപ്പറേഷന്റെ കോർപ്പറേഷനോട് ചേർന്ന് തന്നെ ഒരു കോഫി ഹൗസ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ കോഫി ഹൗസിനകത്തുകൂടി ഈ കോർപ്പറേഷനിലെ മറ്റ് ജീവനക്കാരെ കോർപ്പറേഷനിലേക്ക് കടത്തിവിടുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വലിയൊരു സംഘർഷം തന്നെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും സംഘർഷാവസ്ഥ ഇപ്പോൾ ഏകദേശം ഈ സമാധാനപരമായി നിൽക്കുകയാണ്. എങ്കിൽ പോലും കനത്ത പോലീസ് സുരക്ഷയോട് കൂടി തന്നെയാണ് കോർപ്പറേഷന്റെ പലയിടങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നത്. കോർപ്പറേഷന്റെ പ്രധാന ഭാഗത്തും അതോടൊപ്പം തന്നെ പലയിടങ്ങളും കോർപ്പറേഷന്റെ വിവിധ ഇടങ്ങളിലെല്ലാം തന്നെ കോൺഗ്രസ് പ്രവർത്തകർ വളഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. നിലവിൽ മേയർ രാജിവെക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രവർത്തകർ പ്രധാനമായും പറയുന്നത്. നേരത്തെയും കോർപ്പറേഷനെതിരെ നിരവധി ആരോപണങ്ങൾ ഇത്തരത്തിൽ അനധികൃതമായി കെട്ടിട നമ്പർ നൽകുന്നു, അതോടൊപ്പം തന്നെ ഈ മഴക്കാല ശുചീകരണത്തിനായി നിരവധി ഫണ്ടുകളെല്ലാം പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അതിലൊന്നുപോലും ഒരു പ്രവർത്തനം പോലും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും നടപ്പിലാക്കിയിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നേരത്തെയും കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിലടക്കം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷ അംഗങ്ങൾ നേരത്തെയും ഇക്കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോർപ്പറേഷൻ യോഗത്തിലടക്കം വലിയ ബഹളങ്ങളടക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇക്കാര്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് പ്രധാനമായും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികളെല്ലാം തന്നെ നടക്കുന്നത്. അല്പസമയത്തിനകം തന്നെ രമേശ് ചെന്നിത്തല സ്ഥലത്തെത്തി ഈ പരിപാടി ഉദ്ഘാടനം കർമ്മം നിർവഹിക്കും. ഏതായാലും ഇന്ന് വലിയൊരു സംഘർഷാവസ്ഥ തന്നെ പ്രദേശത്ത് പ്രതീക്ഷിക്കാൻ കാരണം ആ ഒരു രീതിയിലാണ് കോൺഗ്രസ് പ്രവർത്തകർ എല്ലാവരും ഇപ്പോൾ ഈ വളഞ്ഞിരിക്കുകയും അതോടൊപ്പം തന്നെ ഒരു പ്രവർത്തകരെ പോലും ഈ കോർപ്പറേഷൻ ഓഫീസിലെ ഒരു പ്രവർത്തകരെ പോലും അകത്തേക്ക് കയറ്റിവിടാതെയാണ് ഇപ്പോൾ ഉപരോധം നടക്കുന്നത്. അജുന.
കോഴിക്കോട് കോർപ്പറേഷനിലെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ വിജിലൻസ് പണവും സ്വർണവും ഇടപാട് രേഖകളും കണ്ടെടുത്ത സംഭവത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ വളയൽ സമരമാണ് നടന്നത്. നിലവിൽ സമരം അയഞ്ഞ രീതിയിലാണ്. എന്നിരുന്നാലും സംഭവസ്ഥലത്ത് പോലീസ് സന്നാഹം തടിച്ചുകൂടിയിരിക്കുകയാണ്. അഭിനയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഇടവേള.
ത്രീ ഫോൾഡിന്റെ വിലയ്ക്ക് ഫൈവ് ഫോൾഡോ?
യെസ്, ത്രീ ഫോൾഡിന്റെ വിലയ്ക്ക് ഫൈവ് ഫോൾഡ്. ജോൺസ് ലിയോ വെറും 560 രൂപയ്ക്ക്. ജോൺസ് ലിയോ, ഇന്ത്യയുടെ പുതിയ ഫൈവ് ഫോൾഡ്.
ധനകാര്യത്തിന് ധനലക്ഷ്മി.
Dhanlaxmi Hire Purchase and Leasing Limited. ധനകാര്യത്തിന് ഇനി.